ജയറാമും പാർവതിയും ഒരുമിച്ചൊരു ജീവിതത്തിലേക്ക് എത്തിയത് വളരെയധികം സങ്കീർണമായ പ്രശ്നങ്ങൾ പിന്നിട്ടതിന് ശേഷമായിരുന്നു. മലയാള സിനിമയിലെ പ്രമുഖ നടന്മാർ ഇവരെ പിന്തുണച്ച് കൂടെ തന്നെയുണ്ടായിരുന്നു. വിവാഹ ചടങ്ങുകൾക്കും പാർവതിയുടെ വീട്ടുകാർ വളരെയധികം എതിർപ്പ് പ്രകടിപ്പിച്ചു. എങ്കിലും ഒരു തരത്തിൽ സമ്മതിപ്പിച്ചു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇപ്പോൾ പുറത്തുവരുന്ന ചില കാര്യങ്ങൾ വർഷങ്ങൾക്ക് ശേഷം പാർവതിയുടെ നാവിൽ നിന്ന് വന്ന കാര്യങ്ങളാണ്. ആദ്യമൊക്കെ ജയറാമിനെ പാർവതിയുടെ വീട്ടുകാർക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു. പിന്നീട് പടിപടിയായി ജയറാം അവരെ കയ്യിലെടുത്തു എന്ന് തന്നെ വേണം പറയാൻ. ആ വീട്ടുകാരുടെ പെറ്റായി ജയറാമിന് മാറാൻ സാധിച്ചു. ഇപ്പോൾ പാർവതി പറയുന്നത് എങ്ങനെയാണ് ജയറാമിന് തന്നെ ഇഷ്ടപ്പെട്ടത് എന്ന് ചിന്തിച്ച് പലപ്പോഴും കാട് കയറിയിട്ടുണ്ട് എന്നാണ്. കാരണം താൻ വലിയ ദേഷ്യക്കാരിയും അഹങ്കാരിയുമായിരുന്നു. ഒരാളോട് മിണ്ടാൻ പോലും മനസ്സ് കാണിക്കാത്ത വ്യക്തിയായിരുന്നു. ചെറിയ വേഷങ്ങൾ ചെയ്ത് നടിയായി മാറിയപ്പോൾ അഹങ്കാരം വീണ്ടും കൂടി. അങ്ങനെയിരിക്കുമ്പോഴാണ് ജയറാം വന്ന് തന്നോട് അടുപ്പം കാണിക്കുന്നത്. പക്ഷേ പുറം കാലുകൊണ്ട് ആട്ടിപ്പായിക്കുന്ന അവസ്ഥയായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. ശരിക്കും ദേഷ്യവും അഹങ്കാരവുമൊക്കെ വളരെയധികം ഒതുങ്ങിയ ഒരു നോർമൽ മനുഷ്യനായത് മക്കളുണ്ടായതിനു ശേഷമായിരുന്നുവെന്നാണ് പാർവതി പറഞ്ഞത്. അതിനു മുന്നേ തന്നെ തൻ്റെ പത്തി താഴ്ത്തുന്നത് പോലെ ഒരു സംഭവം ഉണ്ടായി എന്ന് പാർവതി പറയുകയാണ്. ഏറെ വേദനയോടെയാണ് താരം ഇത് പറഞ്ഞത്. തൻ്റെ സഹോദരിയുടെ മരണത്തോടെ തനിക്ക് എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് മാറി. 21 വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ സഹോദരി മരിച്ചത് താങ്ങാനാകാത്ത വേദനയായിരുന്നു. ഇതോടെ ഡിപ്രഷൻ്റെ അവസ്ഥയിലേക്ക് പോവുകയും ചെയ്തു. തൻ്റെ സ്വഭാവത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്തു. അന്ന് തനിക്ക് 25 വയസ്സ് മാത്രമായിരുന്നു പ്രായമെന്നും പാർവതി ഓർത്തെടുത്തു. ഇത്രയധികം അലമ്പ് സ്വഭാവമായിരുന്നു തനിക്കെന്ന് പാർവതി പറയുന്നത് മുൻപൊരിക്കൽ അഭിമുഖത്തിലാണ്. ഈ അഭിമുഖം വീണ്ടും ജനശ്രദ്ധ നേടുകയാണ്.